ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. എന്റെ റംസാൻ മുബാറക്ക്. നമുക്കിന്നൊരു വെള്ളം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു വലിയ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 10-15 കുരുവില്ലാത്ത ബ്ലാക്ക് മുന്തിരി എടുത്തിട്ടുണ്ട്. നമുക്കിത് അടിച്ചിങ്ങനെ തയ്യാറാക്കിയ വെള്ളം എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതൊരുപാട് പേർക്ക് ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് മുന്തിരി ആദ്യം ഇട്ട് കൊടുക്കാം ഒരു ജാറിൽക്ക്. ഒപ്പം തന്നെ നമുക്ക് ആ ചെറുനാരങ്ങ മുറിച്ച് നീരെടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കാം. ഒരു നീര് കുറവാണ്, ചൂട് കാരണം തോന്നണത്. പിന്നെ ഞാൻ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് അടിച്ചെടുക്കണത്. കുറഞ്ഞ വെള്ളത്തിൽ നമുക്കത് അടിച്ചെടുക്കാം. പിന്നെ നമുക്ക് 2-3 ഗ്ലാസ് വെള്ളം ചേർക്കണം. ഞാൻ 3 ഗ്ലാസ്സിലേക്ക് വേണ്ടിയിട്ട് ഇത് അടിച്ചെടുക്കുന്നത്. ഞാൻ പിന്നെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ജാർക്ക് അരിച്ചൊഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഈ ചൂടിനെ ശമിപ്പിക്കാനും എല്ലാത്തിനും പറ്റിയൊരു വെള്ളമാണിത്. ഒപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് കസ്കസ് കുതിർത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുതിർത്തി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഐസ് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. വേണ്ടുന്നവർക്ക് ഇതിൽ കൂടുതൽ വെള്ളം ചേർത്തിങ്ങായിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്നൊരു വെള്ളമാണിത്. അപ്പോൾ ജ്യൂസാക്കി എടുക്കണ്ട, നല്ല വെള്ളം പോലെ അടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ അടിച്ചെടുക്കണം. ഇത് വെള്ളം പോലെയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിലുള്ളൊരു നാരങ്ങ വെള്ളവും മുന്തിരിയും കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു വെള്ളമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂടിന് ശമിപ്പിക്കാനും നമ്മളെ ഈ നോമ്പ് തുറക്കാനും അപ്പോൾ അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ചെറുനാരങ്ങ ഒരു 5-6 മുന്തിരി ഉണ്ടെങ്കിൽ വേറെ അതിലൊരു അധികമൊന്നും ഇതൊന്നും നമ്മൾ ചേർത്തൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കിയൊക്കെ ഒന്ന് കുടിച്ച് നോക്കുക. എന്നിട്ട് എന്റെ അഭിപ്രായം പറയാം. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റിൽ എഴുതുക. എല്ലാവർക്കും എന്റെ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. റമദാൻ മുബാറക്ക് എല്ലാവർക്കും. ബായ്.